ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. ജില്ലയിൽ കാർഷിക സ്ഥിതിവിവര കണക്കുകൾ ശേഖരിക്കുന്ന കാർഷിക സ്ഥിതിവിവരക്കണക്ക് സർവേയുടെ 2025-26 വർഷത്തെ ഫീൽഡ് തല ജോലികൾ ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ആസൂത്രണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ സ്ഥിതിവിവര കണക്കുകളാണ് ശേഖരിക്കുന്നത്. വിസ്തൃതി, വിളകളുടെ ഉൽപ്പാദനം, ഉത്പാദനക്ഷമത, ജലസേചനം സംബന്ധിച്ച വിവരങ്ങൾ, ജലസേചന സ്രോതസ്സ് തുടങ്ങിയ വിവരങ്ങളാണ് പ്രധാനമായും ശേഖരിക്കുന്നത്. വിവരങ്ങൾ ശേഖരിക്കുന്നതിനായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർമാർ വീട്ടിലെത്തുമ്പോൾ പൊതുജനങ്ങൾ കൃത്യമായ വിവരങ്ങൾ നൽകണമെന്ന് സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ PR Sreelekha അറിയിച്ചു. എറണാകുളം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ആത്മ പ്രോജക്റ്റ് ഡയറക്ടറുടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി സഞ്ചാരയോഗ്യമായതും AC സൗകര്യമുള്ളതായ ജീപ്പ്, കാർ ക്വട്ടേഷൻ അംഗീകരിക്കുന്ന തീയതി മുതൽ ഒരു വർഷത്തേക്ക് വാടകയ്ക്ക് നൽകുന്നതിന് തയ്യാറായുള്ള വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവരിൽ നിന്നും മത്സര സ്വഭാവമുള്ള ക്വട്ടേഷനുകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ക്വട്ടേഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും എറണാകുളം ആത്മ ഓഫീസിൽ ലഭ്യമാണ്. Phone number 9383471986. Rubber ബോർഡിൻ്റെ മാർക്കറ്റ് പ്രൊമോഷൻ ഡിവിഷനിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. കോട്ടയത്ത് പ്രൊഫഷണലുകളെ പുതുപ്പള്ളിയിലുള്ള ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന മാർക്കറ്റ് പ്രൊമോഷൻ ഡിവിഷനുമായി ബന്ധപ്പെട്ട ജോലികളിൽ സഹായിക്കുകയും പ്രകൃതിദത്ത റബ്ബറിൻ്റെ ഇലക്ട്രോണിക് വിപണിയായ MTub പ്രോത്സാഹിപ്പിക്കുകയും എന്നതാണ് ചെയ്യുക. പ്രൊഫഷണലുകളുടെ ജോലി ഉദ്യോഗാർത്ഥികൾ മാർക്കറ്റിങ്ങിലോ അഗ്രിബിസിനസ് മാനേജ്മെൻറ്റിലോ MBA നേടിയവരും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ അറിവുള്ളവരുമായിരിക്കണം. മാർക്കറ്റിംഗ് വിപണനം, മാർക്കറ്റിംഗ് ഗവേഷണം എന്നിവയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. അപേക്ഷകരുടെ പ്രായം 2025 ഓഗസ്റ്റ് 1-ന് 30 വയസ്സ് കവിയരുത്. താൽപ്പര്യമുള്ളവർ നിശ്ചിത ഫോറത്തിൽ ഉള്ള അപേക്ഷകൾ Deputy Director Marketing, Market Promotion Division, Indian Rubber ഗവേഷണ കേന്ദ്രം, റബ്ബർ ബോർഡ്, PO Kottayam 9 എന്ന വിലാസത്തിൽ 2025 ജൂലൈ 20-ന് ലഭിക്കത്തക്ക വിധം അയക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് റബ്ബർ ബോർഡ് വെബ്സൈറ്റ് www.rubberboard.gov.in സന്ദർശിക്കുക. കാർഷിക നിർദ്ദേശം. നെല്ല് വിരിപ്പ് ഒന്നാം വിള പറിച്ചു നടീൽ ആവശ്യത്തിന് വെള്ളം ലഭ്യമായ ഇടങ്ങളിൽ. പാടത്തു നിന്നും വെള്ളവും വളവും ഒഴുകി നഷ്ടപ്പെടാതിരിക്കാൻ വരമ്പുകളിലെ ദ്വാരങ്ങളെല്ലാം ചെളി ഉപയോഗിച്ച് അടക്കുക. നടുന്നതിന് മുമ്പ് സ്യൂഡോമോണാസ് ലായനിയിൽ 250 ഗ്രാം 750 മില്ലി ലിറ്റർ വെള്ളത്തിൽ ഞാറിൻ്റെ വേരുകൾ 20 മിനിറ്റ് നേരം മുക്കിവെക്കുന്നത് പൂപ്പൽ രോഗബാധ തടയുന്നതിനും നന്നായി വേരുകൾ വളരുന്നതിനും സഹായമാകും. പറിച്ചു നടുന്ന സമയത്ത് മധ്യകാല മൂപ്പുള്ള ഇനങ്ങൾക്ക് സെൻറ്റിന് 400 ഗ്രാം യൂറിയ, 900 ഗ്രാം മസൂറിഫോസ്, 150 ഗ്രാം പൊട്ടാഷ്യം, ഹ്രസ്വകാല മൂപ്പുള്ള ഇനങ്ങൾക്ക് സെൻറ്റിന് 400 ഗ്രാം യൂറിയ, 700 ഗ്രാം മസൂറിഫോസ്, 120 ഗ്രാം പൊട്ടാഷ്യം അടിവളമായി ചേർത്ത് കൊടുക്കണം. പൊട്ടാഷ് വളപ്രയോഗം കുമ്മായം ചേർത്ത് 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ പാടുള്ളൂ. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു.